ഡൊണാൾഡ് ട്രംപിന് മറുപടി നൽകി നരേന്ദ്രമോദി. റഷ്യയ്ക്കൊപ്പം നിൽക്കുന്ന india ചൈനയുമായുള്ള ബന്ധവും മെച്ചപ്പെടുത്തുന്നു. യു എസുമായുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമാക്കാൻ പാകിസ്ഥാൻ സൈനിക മേധാവി വീണ്ടും യു എസിലേക്ക്. ട്രംപിന്റെ വലിയേട്ടൻ കളിക്ക് മറുപടി നൽകാൻ പുടിനും മോദിയും ഷീ ജിൻ പിങ്ങും ഒരുമിക്കുന്നു. ഇന്ത്യക്ക് അമ്പത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പരോക്ഷ മറുപടിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കർഷകരുടെ താൽപ്പര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ലെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. കർഷകരുടെ താൽപ്പര്യത്തിനാണ് നമ്മുടെ ഏറ്റവും വലിയ മുൻഗണന. കർഷകരുടെയും കന്നുകാലികളെ വളർത്തുന്നവരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപ്പര്യങ്ങളിൽ ഒരിക്കലും രാജ്യം വിട്ടുവീഴ്ച ചെയ്യില്ല. ഇതിന് തനിക്ക് വ്യക്തിപരമായി വലിയ വില നൽകേണ്ടി വന്നേക്കാം, പക്ഷേ താൻ അതിന് തയ്യാറാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച ചുമത്തിയ ഇരുപത്തഞ്ച് ശതമാനം പകരം തീരുവ യു എസ് ഇരട്ടിയാക്കിയിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനാണ് തീരുവ അമ്പത് ശതമാനമാക്കിയത്. തീരുവ വർദ്ധിപ്പിച്ചതോടെ കയറ്റുമതി മേഖല വലിയ തിരിച്ചടി നേരിട്ടേക്കും. ഓഗസ്റ്റ് അവസാന വാരം യു എസ് സംഘം വ്യാപാര ചർച്ചകൾക്കായി ഇന്ത്യയിലെത്താനിരിക്കെയാണ് ട്രംപിന്റെ ഇരട്ടി പ്രഹരം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്കിടെ ചൈനയുമായുള്ള സഹകരണം മെച്ചപ്പെടുത്താനുള്ള നിർണായക നയതന്ത്ര നീക്കത്തിലാണ് india. ഗാൽവൻ സംഘർഷത്തിന് ശേഷം ഇതാദ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിക്കും. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇതിനു മുൻപ് modi ചൈനയിൽ പോയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടിയോടനുബന്ധിച്ച് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഷാങ്ഹായി കോർപ്പറേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് modi ചൈന സന്ദർശിക്കുന്നത്. ടിനാജിൻ നഗരത്തിൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെയാണ് ഉച്ചകോടി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്ന് ആവശ്യപ്പെട്ട് കടുത്ത സമ്മർദ്ദം ചെലുത്തുന്ന ട്രംപ് കടുത്ത താരിഫുകൾ അടിച്ചേൽപ്പിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയ പശ്ചാത്തലത്തിൽ ചൈനയുമായുള്ള ബന്ധം വിളക്കിച്ചേർക്കുന്നതിന് നയതന്ത്ര തലത്തിൽ പ്രാധാന്യമുണ്ട്. പഹൽഗാം ആക്രമണത്തെ തുടർന്നുള്ള ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയെ ചെറുക്കാൻ പാകിസ്ഥാൻ പ്രയോഗിച്ചത് ചൈനീസ് ആയുധങ്ങളായിരുന്നു എന്ന കാര്യവും പ്രസക്തമാണ്. ചൈന കൈയയച്ച് പാകിസ്ഥാനെ സഹായിക്കുന്നുണ്ടെന്ന കാര്യം പരസ്യമായ രഹസ്യമാണ്. എസ് സി ഒയിൽ ഇക്കുറി പത്തംഗ രാഷ്ട്രങ്ങൾ വാണിജ്യത്തിനൊപ്പം ഭീകരവാദവും പ്രാദേശിക സുരക്ഷയും കൂടി ചർച്ച ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വിളക്കിച്ചേർക്കുന്നതിനും ഉച്ചകോടിയിൽ ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും ഉച്ചകോടിയോടനുബന്ധിച്ച് modi ഉഭയകക്ഷി ചർച്ച നടത്തും. അതിനിടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യയിലെത്തി. ഊർജ പ്രതിരോധ മേഖലകളിൽ india റഷ്യ സഹകരണം ഉറപ്പിക്കുകയാണ് സന്ദർശന ലക്ഷ്യം. ഈ മാസം അവസാനത്തോടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും റഷ്യയിലേക്ക് എത്തിയേക്കും.
അതേസമയം പാകിസ്ഥാൻ യു എസുമായുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. സൈനിക മേധാവി ഫീൽഡ് മാർഷൽ ആസിം മുനീർ ഈ മാസം യു എസ് സന്ദർശിക്കും. രണ്ട് മാസത്തിനിടെ നടത്തുന്ന രണ്ടാം സന്ദർശനമാണിത്. U S Central Commander General Michael കുരിലയുടെ യാത്രയയപ്പ് പരിപാടിയിൽ പങ്കെടുക്കാനാണ് ആസിം മുനീറിന്റെ യു എസ് യാത്ര. മധ്യപൂർവേഷ്യയിൽ യു എസിന്റെ സൈനിക നീക്കങ്ങൾ നിയന്ത്രിച്ചിരുന്ന ഫോർ സ്റ്റാർ ആർമി ജനറലായ കുരില ഭീകരതയ്ക്കെതിരായ പാകിസ്ഥാന്റെ പോരാട്ട വീര്യത്തെ പ്രശംസിച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായി ഇന്ത്യ അകലം പാലിക്കുന്നതിനിടെയാണ് യു എസ് കൂടുതൽ അടുക്കുന്നതെന്ന് ശ്രദ്ധേയമാണ്. ജൂണിൽ യു എസിലെത്തിയ ആസിം മുനീർ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ലഘൂകരിക്കുന്നതിൽ ആസിം മുനീറിന്റെ ഇടപെടൽ നിർണായകമെന്ന് ട്രംപ് പറഞ്ഞതും ഇന്ത്യക്കുള്ള സൂചനയായിരുന്നു. അതേസമയം റഷ്യയും ഇന്ത്യയും ചൈനയും ഒരേ ചേരിയിൽ അണിനിരക്കുന്ന കാഴ്ച യു എസ് പ്രസിഡന്റിനുള്ള മുന്നറിയിപ്പായി മാറുകയും ചെയ്യുന്നു.